ജാഗ്വർ എന്ന് പറയുന്നത് ഇന്ന് 62 വർഷത്തെ ലെഗസി സംസാരിക്കാനുള്ള ഒരു ട്രൂ ഗ്ലോബൽ ബ്രാൻഡായിട്ട് മാറിയിരിക്കുകയാണ്. ഫ്ലോർ കളക്ഷൻ പട്ടാമ്പിയുമായിട്ട് ഇങ്ങനെ അഭേദ്യമായ ഒരു ബന്ധം ജാഗ്വർ ഉണ്ടാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
കഴിഞ്ഞ ദിവസം അന്തരിച്ച ഇസ്ലാമിക പണ്ഡിതനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗവുമായ സയ്യിദ് കെ.പി.സി. തങ്ങൾ വല്ലപ്പുഴയ്ക്ക് നാടിന്റെ അന്ത്യാഞ്ജലികൾ.
കഴിഞ്ഞ ദിവസം അന്തരിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗവും പാലക്കാട് ജില്ലാ പ്രസിഡന്റുമായ സയ്യിദ് കെ.പി.സി. തങ്ങൾ വല്ലപ്പുഴയ്ക്ക് നാടിന്റെ അന്ത്യാഞ്ജലി. കെ.പി.സി. തങ്ങളുടെ മൃതദേഹം ചൊവ്വാഴ്ച രാവിലെ കബറടക്കി. മത പണ്ഡിതർ ഉൾപ്പെടെ സമൂഹത്തിന്റെ നാനാതുറകളിൽപ്പെട്ടവർ അന്തിമോപചാരം അർപ്പിക്കുവാൻ വല്ലപ്പുഴയിലെ വസതിയിലേക്ക് എത്തിയിരുന്നു. വല്ലപ്പുഴ ദാറു നജാത്ത് ഇസ്ലാമിക് കോംപ്ലക്സിന്റെ പ്രിൻസിപ്പാളാണ്. കേരളത്തിലെ വിവിധ ഭാഗങ്ങളിലായി നിരവധി ശിഷ്യഗണങ്ങളുമുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജില്ലാ പ്രസിഡന്റ്, പട്ടാമ്പി താലൂക്ക് പ്രസിഡന്റ്, പഠനം നടത്തിയ സ്ഥാപനങ്ങളായ പട്ടിക്കാട് ജാമിയ നൂരിയ, പൊട്ടിച്ചിറ അൻവരിയ അറബി കോളേജ് എന്നിവിടങ്ങളിലെ സബ് കമ്മിറ്റി ചെയർമാനായും വല്ലപ്പുഴ ദാറുൽ ഇസ്ലാം യത്തീംഖാന കമ്മിറ്റി കൺവീനറായും സേവനമനുഷ്ഠിച്ച് വരികയായിരുന്നു. ചൊവ്വാഴ്ച രാവിലെ വല്ലപ്പുഴ ദാറു നജാത്ത് ഇസ്ലാമിക് കോംപ്ലക്സിലായിരുന്നു കബറടക്കം നടന്നത്.
7 പതിറ്റാണ്ട് കാലഘട്ടത്തിലെ ജീവിതം, ബഹുമാനപ്പെട്ടവർ വളരെ ചെറുപ്രായത്തിൽ തന്നെ മതപഠനവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രഗത്ഭരായ പണ്ഡിതന്മാരുടെ ശിഷ്യത്വം സ്വീകരിച്ച ഒരാളാണ്. പാലക്കാട് ജില്ലയിലെ നിരവധി മഹല്ലുകളുടെ ഖാളിയായി ബഹുമാനപ്പെട്ടവർ സേവനം ചെയ്തു. അതോടൊപ്പം തന്നെ സമസ്തയുടെ കേന്ദ്ര മുഷാവറയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുക എന്നത് വളരെ വലിയൊരു പദവിയാണ്. 40 ഉന്നതന്മാരായ പണ്ഡിതന്മാരാണ് സമസ്തയുടെ മുഷാവറയിൽ. മതരംഗത്ത്, സാമൂഹ്യ സാംസ്കാരിക രംഗത്തൊക്കെ വലിയ സംഭാവനകൾ, പ്രത്യേകിച്ച് വല്ലപ്പുഴ ദാറുന്നജാത്ത് എന്ന ഈ സ്ഥാപനം, വല്ലപ്പുഴ യത്തീംഖാന, ഇവിടങ്ങളിലൊക്കെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ മതഭൗതിക വിദ്യാഭ്യാസം നൽകുന്ന സ്ഥാപനമാണ്. ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ഉത്തമ പൗരന്മാരായി വളർന്നു വരുന്ന നല്ല ഒരു തലമുറയെ, ബഹുമാനപ്പെട്ട തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ, നമ്മുടെ ഈ രാജ്യം, ഇവിടുത്തെ ഐക്യം, ഇവിടുത്തെ അഖണ്ഡത, ഇവിടുത്തെ മതസൗഹാർദ്ദം, ഇതിനൊക്കെ വേണ്ടി വളരെ താല്പര്യം പ്രകടിപ്പിച്ചിരുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ആ മാനവികതക്കും മതസൗഹാർദ്ദത്തിനും സാമൂഹ്യ നന്മക്കും വേണ്ടി ബഹുമാനപ്പെട്ടവർ പ്രവർത്തിച്ചു. ഈ മക്കളോടൊക്കെയുള്ള നിരന്തര ഉപദേശം അങ്ങനെ ഒരു നല്ല സാമൂഹ്യ പുരോഗതിക്ക് വേണ്ടിയായിരുന്നു. വല്ലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം മതസൗഹാർദ്ദ രംഗത്തൊക്കെ വളരെ താല്പര്യം പ്രകടിപ്പിച്ച ഒരാളാണ്. നാനാജാതി മതക്കാരുമായി ബന്ധപ്പെട്ട് അവരോടൊക്കെ വലിയ സ്നേഹം സ്നേഹം പ്രകടിപ്പിച്ച, തങ്ങളെ കാണാൻ വേണ്ടി പല ജാതി മത വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തങ്ങളെ സന്ദർശിക്കുകയും ഉപദേശങ്ങൾക്കും പ്രാർത്ഥനകൾക്കും ആശീർവാദത്തിനും വേണ്ടി വരിക പതിവായിരുന്നു. നമുക്ക് വലിയൊരു നഷ്ടമാണ്. പണ്ഡിത ലോകത്തിന്, പാലക്കാട് ജില്ലക്ക്, അതേപോലെ നമ്മുടെ നാടിന്, വല്ലപ്പുഴ പ്രദേശത്തിനൊക്കെ ഒരു വലിയ നഷ്ടമാണ്.